മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ഓണസദ്യയിലെ ഇലമടക്കലാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രി നടത്തിയ ഓണസദ്യ കഴിക്കാൻ മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമുണ്ടായിരുന്നു. ഊണ് കഴിഞ്ഞ് ഇല മടക്കിയതിനു ശേഷമാണ് ഇരുവർക്കും അരികിലേക്ക് മാവേലിയുടെ വേഷം ധരിച്ചയാൾ എത്തിയത്. ഇല മടക്കിയെങ്കിലും മാവേലിക്കൊപ്പം ഒരു ഫോട്ടോയ്ക്ക് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പോസ് ചെയ്തു. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് പുതിയ ചില ചർച്ചകൾ ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിൽ അടുത്തടുത്തിരുന്ന് സദ്യ കഴിച്ച pinarayi vijayan ഉം വി ഡി സതീശനും സദ്യ കഴിച്ചു കഴിഞ്ഞ് ഇല മടക്കിയത് രണ്ട് വ്യത്യസ്ത രീതിയിലാണ്. pinarayi vijayan ഇല മുകളിൽ നിന്ന് താഴോട്ടാണ് മടക്കിയത്. അതായത് ഇലയുടെ തുറന്ന ഭാഗം കഴിക്കുന്ന ആളിന്റെ വശത്തേക്ക് വരുന്ന രീതിയിൽ. vd satheesan ഇല മടക്കിയതാകട്ടെ താഴെ നിന്ന് മുകളിലേക്കും, അതായത് കഴിക്കുന്ന ആളിന്റെ എതിർദിശയിലാണ് ഇലയുടെ തുറക്കുന്ന ഭാഗം. ഇത് കണ്ടതും സൈബർ ഇടങ്ങളിൽ ചർച്ചകൾ കൊഴുത്തു. വി ഡി സതീശന് സദ്യ ഇഷ്ടപ്പെട്ടില്ല എന്നതിനാലാണ് ഇല താഴെ നിന്ന് മുകളിലോട്ട് മടക്കിയതെന്നാണ് ഇടതനുകൂലികൾ ആരോപിക്കുന്നത്. ഇനിയും ഇങ്ങനൊരു സദ്യ കഴിക്കാൻ ഇടവരരുത് എന്ന സന്ദേശമാണ് ഇത്തരത്തിൽ ഇല മടക്കുന്നതിലൂടെ നൽകുന്നതെന്നും ആരോപണമുയർന്നു. സദ്യ ഇഷ്ടപ്പെട്ടാൽ ഇല മുകളിൽ നിന്ന് താഴോട്ട് മടക്കണമെന്നാണ് അത്രേ പഴമക്കാരുടെ വിശ്വാസം. അതായത് മുഖ്യമന്ത്രി pinarayi vijayan മടക്കിയ രീതിയിൽ. ഇതുപോലെ ഇനിയും സദ്യയുണ്ണാൻ ഇടവരണമെന്ന ആഗ്രഹത്തിന്റെ പ്രകടനമായും ഇതിനെ പഴമക്കാർ കാണാറുണ്ട്. അതായത് സദ്യ കഴിച്ചു കഴിഞ്ഞാൽ pinarayi vijayan ഇല മടക്കിയ രീതിയിൽ മടക്കുന്നതാണ് അന്തസ്സായി കണക്കാക്കുന്നത്. ഇതിന് മറ്റൊരു പോരായ്മ കൂടിയുണ്ട്. സദ്യയിൽ അവസാനം കഴിക്കുന്നത് പായസവും പ്രഥമനും അതിനുശേഷം പുളിശ്ശേരിയും കൂട്ടിയുള്ള ചോറും പിന്നെ രസവും പച്ചമോരും ഒക്കെയാണ്. ഇതെല്ലാം ഇത്തരത്തിൽ ഇല മടക്കുന്നതോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് ഒഴുകിയെത്താൻ ഇടവരും. നല്ല വസ്ത്രങ്ങളിൽ ഇത്തരം ആഹാര പദാർത്ഥങ്ങൾ ഒഴുകി വീഴാനും സാധ്യതയുണ്ട്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഇല മടക്കിയത് ഇരുന്ന് കഴിക്കുന്നതിന് നേരെ എതിർദിശയിലേക്കാണ്. ഇല എടുക്കുന്നവർക്കും ഇത്തരത്തിൽ ഇല മടക്കുന്നതാണ് എടുക്കാനും സൗകര്യം. ഇന്ന് മിക്കവരും ഇത്തരത്തിലാണ് ഇല മടക്കുന്നത്. അത് തന്നെയാണ് എളുപ്പവും. എന്നാൽ പഴമക്കാർ ഇതിനെ കണ്ടിരുന്നത് അത്ര നല്ല കാര്യമായിട്ടല്ല. ഭക്ഷണം ഇഷ്ടപ്പെടാത്തതിന്റെ സൂചനയാണത്രേ ഇത്തരത്തിൽ ഇല മടക്കുന്നതിന് അർത്ഥം. മാത്രവുമല്ല, ഇനി ഒരിക്കലും ഈ തരത്തിൽ സദ്യ സംഘടിപ്പിച്ചയാളുടെ സദ്യ കഴിക്കാൻ ഇടവരരുത് എന്നാണ് ഇങ്ങനെ ഇല മടക്കുന്നവർ ചിന്തിക്കുന്നത്. പഴയകാല ചിന്ത എന്തു തന്നെ ആയാലും ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇല മടക്കിയ രീതിയിൽ തന്നെ ഇല മടക്കാനാണ് കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നത്. ഒരു ഇല മടക്കിയതിന്റെ പേരിൽ മന്ത്രിസഭ വീഴുകയോ വാഴുകയോ ഇല്ല എന്ന് ആദ്യം തിരിച്ചറിയേണ്ടവരാണ് ഇടതുപക്ഷക്കാർ. എന്നാൽ ഇങ്ങനെ ഇല മടക്കിയതിന് പ്രതിപക്ഷ നേതാവിനെ പുലഭ്യം പറയുന്ന തിരക്കിലാണ് കേരളത്തിലെ സൈബർ സഖാക്കൾ.